ഹായ്, നമസ്കാരം, ഫാസിലാണ്. എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ടാണ് കേട്ടോ. ഇപ്പോൾ സ്യൂഡോമോണസ് അതേപോലെ ട്രൈക്കോഡർമ, ഇത് രണ്ടും ജീവാണു വളങ്ങളാണല്ലോ. അപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും ഫോളിയറായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ട്രൈക്കോഡർമ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ കൊടുത്തത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്യൂഡോമോണസ് എന്ന് പറഞ്ഞാൽ ഒരു ബാക്ടീരിയ ആണ്. പക്ഷെ ട്രൈക്കോഡർമ എന്ന് പറഞ്ഞാൽ ഒരു ഫംഗസ് ആണ്. അപ്പോൾ സ്യൂഡോമോണസ് പ്രവർത്തിക്കുന്ന രീതിയിലല്ല ട്രൈക്കോഡർമ പ്രവർത്തിക്കുന്നത്. കാരണം ട്രൈക്കോഡർമ നമ്മളെ വേരുകളിൽ പറ്റി പിടിച്ചിട്ടാണ് ട്രൈക്കോഡർമ പ്രവർത്തിക്കുക. അപ്പോൾ ഒരു വല പോലെ, ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ രൂപത്തിലാണ് പ്രവർത്തിക്കുക. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്തത് കൊണ്ട് നമുക്ക് കാര്യപ്പെട്ട ഗുണങ്ങളൊന്നും ട്രൈക്കോഡർമ കൊടുത്തതിലൂടെ നമുക്ക് കിട്ടില്ല. അപ്പൊ ട്രൈക്കോഡർമ നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ട്രൈക്കോഡർമ നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചാണകപ്പൊടിയിൽ നമുക്ക് ഇത് കൾച്ചർ ചെയ്തിട്ട്, വെച്ചാൽ ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കാം. അപ്പൊ അത് കൾച്ചർ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടും നമുക്ക് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ പൗഡർ ആയിട്ടും നമ്മളെ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ട്രൈക്കോഡർമയും സൂഡോമോണസും ഒരേ സമയത്ത് കൊടുക്കാൻ പാടില്ല. കാരണം സൂഡോമോണസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ട്രൈക്കോഡർമ കൊടുക്കേണ്ടത്.